വീണില്ല. അയ്യോ, വീണില്ല. Friends, welcome back to my YouTube channel. Intro ഞാൻ പിന്നെയാണ് എടുക്കുന്നത് കേട്ടോ, അതുകൊണ്ടാണേ. അപ്പോൾ നമുക്ക് കൊല്ലത്തുള്ള മലമേൽ പാറ വരെ ഒന്ന് പോയിട്ട് വരാം. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. കൊല്ലം ജില്ലയിലെ അതിമനോഹരമായ ഒരു സ്ഥലമാണ് നമ്മൾ ഈ വന്നിരിക്കുന്നത്. ഈ സ്ഥലം മലമേൽ പാറ എന്നറിയപ്പെടും. അപ്പോൾ ഇവിടെ കയറി വരുന്ന വഴിക്ക് തന്നെ ഒരു അമ്പലവും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അമ്പലം കഴിഞ്ഞതിന് ശേഷമാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. ഫാമിലി ആയിട്ടൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സ്ഥലം കൂടിയാണ് ഈ മലമേൽ പാറ. അപ്പോൾ നമ്മൾ കയറി വരുന്നിടത്ത് ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. അപ്പോൾ പല നിറത്തിലും പല രൂപത്തിലും ഒക്കെ ഉള്ള ഒരുപാട് ചെടികളൊക്കെ കൊണ്ട് അവർ അലങ്കരിച്ച് വെച്ചേക്കുന്നതാണ്. പിന്നീട് ഇവിടെ എൻട്രൻസ് ഫീ എന്ന് പറയുന്നത് വെറും 20 രൂപ മാത്രമാണ്. കുട്ടികൾക്ക് 10 രൂപയുമാണ്. ഞാൻ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് തൊട്ട് മുമ്പിലായിട്ട് ഒരു പാറക്കോറി, അവിടെ കുറേ വെള്ളം, ആ ഒരു ഭംഗിയുള്ള സ്ഥലം കൂടിയുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ കയറി വരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് അമ്പലമുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ മലമേലെന്ന് പറയുന്ന ഈ ഒരു ഭാഗത്തേക്കുള്ള എൻട്രൻസ്. നമ്മൾ ആദ്യമായിട്ട് കാണുന്നത് തന്നെ ഒരു പാറയാണ്. ആ പാറയുടെ മുകളിൽ അവർ നമുക്കിരിക്കാനായിട്ടുള്ള സീറ്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ പാറയുടെ മുകളിൽ നമുക്കിരുന്നിട്ട് നമുക്ക് ഒരു സന്ധ്യാസമയമൊക്കെ ആസ്വദിക്കാനും പിന്നെ നമ്മളുടെ ടൈം സ്പെൻഡ് ചെയ്ത് നമ്മുടെ ഫാമിലി ആയിട്ടൊക്കെ ഇരിക്കാനും ഒക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു സ്ഥലമാണ് ആ താഴ്ഭാഗം. അപ്പോൾ നമ്മൾ താഴോട്ട് പോയില്ല. അപ്പോൾ മേളിലോട്ടെന്ന് പറയുന്നത് പാറയുടെ മുകളിൽ കയറി കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പിൽ നമുക്ക് ഈ ഇത്രയും ഭംഗി നല്ല അടിപൊളിയായിട്ട് ആസ്വദിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇതിന് മുമ്പ് ഒന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ മോൻ പറയുക, നീ പെട്ടെന്ന് വാ പെട്ടെന്ന് വാ, നമുക്കതിൻ്റെ മുകളിൽ കയറാമെന്ന് പറഞ്ഞും കൊണ്ട് അവൻ എന്നെയും വിളിച്ചുകൊണ്ട് പോവുക കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ ഉമ്മ ഉണ്ട്, എൻ്റെ താത്ത ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടാണ് വന്നത്. അപ്പോൾ ഇവിടെയും കുറേ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചെടികളൊക്കെ കണ്ട് ഇതിൻ്റെ താഴോട്ട് നടന്നു പോവുക. അപ്പോൾ അവിടെ ഒരു കൊടപ്പാറ എന്ന് പറയുന്ന ഒരു പാറയുണ്ട്. ഒരു പാറ, അത് നമുക്കത് കാണിച്ചു തരാം അത്. അപ്പോൾ ഇങ്ങനെ താഴോട്ട് നടന്നു പോവുക. അപ്പം അങ്ങനെ നമ്മൾ താഴോട്ട് നടന്നു പൊക്കോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് സ്ലിപ്പായി കഴിഞ്ഞാൽ നേരെ ഉരുണ്ടങ്ങ് താഴെ ചെല്ലും. അങ്ങനെ എല്ലാവരും മരത്തിലൊക്കെ പിടിച്ച് ആസ്വദിച്ച് ആസ്വദിച്ചാണ് ഇറങ്ങുന്നത്. എൻ്റെ ഉമ്മായും താത്തായുമാണ് ഇറങ്ങുന്നത്. അപ്പോൾ എൻ്റെ താത്തായുടെ കൊച്ചിനെ ഉമ്മ പകുതിയായപ്പോഴേ ഉമ്മ ക്ഷീണിച്ച്, താത്തായുടെ കൊച്ചിനെ പിന്നെ ഞങ്ങൾ കൈമാറിയെടുത്ത്. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ പാറ, കണ്ടോ.
മഴയൊക്കെ പെയ്യുവാണെങ്കിൽ നമുക്കിതിൻ്റെ കീഴിൽ കയറി നിൽക്കായിരിക്കും. പക്ഷെ അതെങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുന്നൊരു വലിയൊരു പാറ. അപ്പം കുട്ടീസിനെല്ലാം ഫോട്ടോസ് എടുക്കണമെന്ന് പറഞ്ഞ് അവരതിലേക്കൂടെ ഇതിലേക്കൂടെയൊക്കെ കയറി ഓടിച്ചാടി നടക്കുമായിരുന്നു. ഞങ്ങൾ പകുതിയായപ്പോഴേ ക്ഷീണിച്ച്. അങ്ങനെ ഇനി നമ്മൾ കയറാൻ പോകുന്നത് നാടുകാണിപ്പാറ എന്ന് പറഞ്ഞൊരു പാറയാണ്. ഇതിൻ്റെ ടോപ്പിൽ ചെല്ലുമ്പം നമുക്ക് ആ ഒരു ഫുള്ള് ഒരു എന്തോ പറയുന്നത് ചടയമംഗലം ജടായുപ്പാറ, അതുപോലെ ഒരുപാട് സ്ഥലങ്ങൾ അതിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാം. അപ്പം നമ്മൾ അതും പോകുന്ന വഴിയെന്ന് പറയുന്നത് കൊച്ചു കൊച്ചു പാറകൾ, അപ്പം അതിൻ്റെയൊക്കെ ഇടുക്കി കൂടാ പോകുന്നത് കേട്ടോ. ട്രക്കിങ്ങിന് പോകുന്ന കണക്ക് പോവാം. അപ്പോൾ ഇവിടെ വേസ്റ്റൊക്കെ ഇടാൻ വേണ്ടി ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്. അപ്പം കയറി പോയവരൊക്കെ തിരിച്ചിറങ്ങി വരുന്നുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ വഴി. അപ്പോൾ ഇതിലേക്കൂടെ കൊച്ചു കൊച്ചു പാറകളിൽ പിടിച്ചും എടുത്തുമൊക്കെയാണ് കയറി പോകേണ്ടത്. അപ്പോൾ അവിടെ ഇങ്ങനെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് നാടുകാണിപ്പാറയാണെന്നുള്ളത്. അപ്പം ഈ കല്ലൊക്കെ താണ്ടിയാണ് നമ്മൾ മേളിൽ ഒരു പകുതി സ്റ്റേജ് വരെ എത്തി ഞാൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് ആർക്കും അങ്ങോട്ട് പറ്റുന്നില്ല മേളിലോട്ട് കയറി പോകാനായിട്ട്.
അയ്യോ വീണില്ല.
എൻ്റെ ഉമ്മ കയറി വന്നില്ല കേട്ടോ. ഉമ്മാക്കാണെങ്കിൽ താഴ്ന്ന് കയറിയപ്പോഴേ ഉമ്മ ക്ഷീണിച്ചു. അങ്ങനെ ഉമ്മ അവിടെ, നമ്മൾ ആദ്യം ഫസ്റ്റ് കയറി വന്ന സമയത്ത് കുറേ ചേച്ചിമാരൊക്കെ അവിടെ നിൽക്കുന്നുണ്ടല്ലേ, ഉമ്മ അവരുടെയൊക്കെ കൂടെ കാര്യം പറഞ്ഞ് ഉമ്മ അവിടെ നിൽക്കുമായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ പതിയെ പതിയെ കൊച്ചിനെയൊക്കെ മാറിയും തിരിഞ്ഞുമൊക്കെ എടുത്ത് നമ്മളെന്തായാലും ആ പാറയുടെ മുകളിൽ കയറുമെന്ന് ഉറപ്പോടുകൂടി അതിന് പകുതി സ്റ്റേജ് വരെ എത്തി ഇപ്പം. അപ്പം മേളിൽ നിന്ന് കുറച്ച് പേര് താഴോട്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു ഭാഗത്തൂടാണ് നമ്മളിനി മേളിലോട്ട് കയറി ചെല്ലേണ്ടത്. ഞാനെൻ്റെ ചെരുപ്പ് ഊരിയിട്ട് കേട്ടോ, കയറാൻ പറ്റത്തില്ലായിരുന്നു.
ഇതും കൂടെ കൊടുത്തൂടെ? എന്റെ പൊന്നെ.
ഇനി അതിൻ്റെ ലാസ്റ്റ് സ്റ്റേജ് എത്തേണ്ടടുത്ത് ഒരു ചെറിയ രണ്ട് പാറയുടെ ഇപ്പുറത്ത് ഒരു ചെറിയ സ്ഥലമേ ഉള്ളൂ.
ഇനി ഇതിൽ കൂടെ കയറിയിട്ട് വേണം അങ്ങ് തോപ്പിച്ച്.
അപ്പോൾ അതിൻ്റെ അകത്തുകൂടെ നമുക്ക് കയറിയിട്ട് വേണം അതിൻ്റെ ടോപ്പിൽ ചെല്ലാനായിട്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തർ ഫ്രണ്ടിൽ കൂടെ പോകുന്നവരും ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അകത്തോട്ട് കയറാനൊക്കെ. അങ്ങനെ നമ്മളിങ്ങനെ കയറി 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 അതിൻ്റെ ഏറ്റവും മണ്ടയിൽ ഇങ്ങനെ ഇതാ എത്തി. ഇനി ഇവിടെ നിന്നുള്ള വ്യൂ ആണ് നമ്മൾ കാണുന്നത് കേട്ടോ. സൂപ്പർ വ്യൂ ആണ്. നല്ലൊരു എന്താ പറയുക, നല്ല കാറ്റും. അപ്പം നമുക്ക് മുന്നേ വന്നവരെല്ലാം മേളിലിരിപ്പുണ്ട്. അപ്പം കയറി വരുമ്പോൾ എന്തായാലും നമ്മൾ ക്ഷീണിക്കും. അപ്പം നമ്മൾ അവിടെ ഇരുന്നും കൊണ്ട് കുറേ കാഴ്ചകളൊക്കെ കണ്ട് കുറേ നേരം അവിടെ ഇങ്ങനെ ഇരുന്നതിന് ശേഷമാണ് ഇനിയും ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് കയറാൻ പറ്റും കേട്ടോ. അപ്പം ഇനി നമുക്ക് കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് പതിയെ പതിയെ നമ്മൾ ആ ചുറ്റും കറങ്ങി നടക്കുമായിരുന്നു. കുറേ പേര് ഇതുകൊണ്ട് അവിടെ കിടക്കുന്നു ക്ഷീണിച്ച്. മേളിലോട്ട് കയറി വന്ന ഒരു കട പോലും ഇല്ല. പിന്നെ നമ്മളെയൊക്കെ കയ്യിൽ അത്യാവശ്യം സ്നാക്സോ വെള്ളമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് കയറി വരുവാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കുറച്ച് നേരം അവിടെയൊക്കെ ഇരിക്കാൻ പറ്റും കേട്ടോ.
തിരിച്ച് ഇറങ്ങി
അങ്ങനെ ഫൈനലി അതിന്റെ മണ്ടയിൽ ചാടി താഴെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ടയേർഡായിട്ടുണ്ട് കേട്ടോ. അപ്പം തൊട്ട് താഴെ കടയുണ്ട്. അപ്പം നമുക്കിനി ആ കടയിൽ കയറി വെള്ളമോ എന്തെങ്കിലും സാധനങ്ങളോ അങ്ങനെയൊക്കെ മേടിക്കാൻ, ടൂറിസ്റ്റുകാർക്ക് വന്ന് മേടിക്കാൻ പറ്റിയ കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളു കേട്ടോ അവിടെ. പിന്നെ നമുക്ക് ചുമ്മാ ഇങ്ങനെ കണ്ടു പോവാം. ഇപ്പം ടൂറായിട്ട് വരുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ മേടിക്കാമല്ലോ. അപ്പം അങ്ങനെ ഉദ്ദേശിച്ചും കൊണ്ട് ഒരു കട പോലെ ഒരെണ്ണം ഉണ്ട് അവിടെ. മുളയിൽ തീർത്ത സാധനങ്ങൾ, പിന്നെ തേന്, അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് സംഭവങ്ങളുണ്ട് അതിനകത്ത്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ എന്റെ channel like, share, comment and subscribe. Thank you for watching.